മാഡ്രിഡിലെ പൊള്ളുന്ന ചൂടിൽ ജീവിക്കുമ്പോൾ മുൻപ് താമസിച്ചിരുന്ന കാഴ്ചമുഖവും ഉൾക്കടലുകളും സ്വപ്നം കണ്ട് നഷ്ടപ്പെട്ടുപോയ ആ പഴയ ലോകം ഭാവനയിലൂടെ തിരിച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് കുട്ടികൾ ടോട്ടോയും ജോവലും ഒരു സാധാരണ ഇതിവൃത്തത്തെ മാജിക്കൽ റിയലിസം എന്ന രചനാസംഗേതത്തിലൂടെ അസാധാരണമായ അനുഭവമാക്കി മാറ്റുകയാണ് മാർക്വസ് ഈ കഥയിൽ മാർക്വസിന്റെ ഈസ് ലൈക്ക് വാട്ടർ എന്ന ഈ കഥ വിവർത്തനം ചെയ്തിരിക്കുന്നത് ചന്ദ്രമതിയാണ് നദിയോ കടലോ കപ്പലോ ഇല്ലാത്ത യൂറോപ്യൻ നഗരത്തിലെ ഒരു ഫ്ളാറ്റിൽ അഞ്ചാം നിലയിലാണ് ടോട്ടോയും ജോവലും മാതാപിതാക്കളോടൊപ്പം താമസിക്കുന്നത് മുൻപ് ഇവർ താമസിച്ചിരുന്നത് തുറമുഖ നഗരമായ കാട്ജിനയിലാണ് കാർജിനയോടുള്ള അടുപ്പം തീവ്രമായ അഭിനിവേശമായി കുട്ടികളിൽ ഇപ്പോഴുമുണ്ട് അതുകൊണ്ട് തന്നെ ഫ്ളാറ്റിൽ എത്തിയ പാടെ അവർ മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടത് തുഴ വള്ളമാണ് ഫ്ളാറ്റിൽ വള്ളം തുഴയാൻ ഷവറിൽ നിന്ന് വരുന്ന വെള്ളമേയുള്ളൂ എന്ന് അമ്മ മറുപടി പറയുന്നു കുട്ടികളുടെ ആവശ്യം വിചിത്രമാണെങ്കിലും എലിമെന്ററി സ്കൂളിൽ മികവ് പുലർത്തിയാൽ തുഴവെള്ളം വാങ്ങി നൽകാമെന്ന് മാതാപിതാക്കൾ പറഞ്ഞതോടെ കുട്ടികൾ നന്നായി പഠിച്ചു സാമ്പത്തിക പരാധീനതകൾ ഉണ്ടെങ്കിലും അച്ഛൻ കുട്ടികൾക്ക് നൽകിയ വാക്കു പാലിച്ചു അവർക്ക് തുഴവെള്ളം വാങ്ങിക്കൊടുത്തു ബുധനാഴ്ച അച്ഛനമ്മമാർ സിനിമയ്ക്ക് പോയപ്പോൾ കുട്ടികൾ സ്വീകരണ മുറിയിലെ ഏറ്റവും പ്രകാശമുള്ള ബൾബ് പൊട്ടിച്ചു പൊട്ടിയ ബൾബിൽ നിന്ന് തണുത്ത വെള്ളത്തിന്റെ ഒഴുക്ക് പോലെ പ്രകാശം കുതിച്ചു ചാടി നിലത്തുനിന്ന് മൂന്നടിയോളം ഉയരത്തിൽ പ്രകാശം തളം കെട്ടുന്നത് വരെ അവർ നോക്കി നിന്നു പിന്നെ തുഴവള്ളം എടുത്ത് വീടിനുള്ളിലെ എല്ലാ ദ്വീപുകളിലേക്കും ഇഷ്ടം പോലെ സഞ്ചരിച്ചു പ്രകാശം ജലം പോലെയാണെന്നും ടാപ്പ് തുറന്നാൽ മതി കുതിച്ചൊഴുകുമെന്നും ഒരിക്കൽ അച്ഛൻ പറഞ്ഞതാണ് ഈ സാഹസത്തിന് കുട്ടികളെ പ്രേരിപ്പിച്ചത് അങ്ങനെ എല്ലാ ബുധനാഴ്ച രാത്രികളിലും അവർ പ്രകാശം തുറന്നുവിട്ട് വള്ളം തുഴയുന്നത് തുടർന്നു സിനിമ കഴിഞ്ഞെത്തിയ അച്ഛനമ്മമാർ കാണുന്നത് ഉണങ്ങിയ തറയിൽ മാലാഖമാരെ പോലെ ഉറങ്ങിക്കിടക്കുന്ന മക്കളെയാണ് പിന്നീട് മുങ്ങൽ പരീക്ഷണത്തിനുള്ള സാമഗ്രികളാണ് കുട്ടികൾ ആവശ്യപ്പെട്ടത് ജൂലൈ മാസത്തിൽ ടോട്ടോയും ജോവലും ഏറ്റവും നല്ല വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനങ്ങൾ കരസ്ഥമാക്കിയപ്പോൾ അവർക്ക് മുങ്ങൽ സാമഗ്രികൾ വാങ്ങിക്കൊടുത്തു അടുത്ത ബുധനാഴ്ച അച്ഛനമ്മമാർ സിനിമയ്ക്ക് പോയപ്പോൾ അവർ അപ്പാർട്ട്മെന്റ് നിറയെ പന്ത്രണ്ടടി പൊക്കത്തിൽ പ്രകാശം നിറച്ചു ഇരിപ്പിടങ്ങൾക്കും കട്ടിലിനും കട്ടിലിനുമൊക്കെ അടിയിൽ സ്റ്റാവുകളെ പോലെ കുട്ടികൾ മുങ്ങി തപ്പി വർഷാവസാനത്തിൽ രണ്ട് സഹോദരങ്ങൾക്കും മാതൃകാ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ കിട്ടി സഹപാഠികൾക്ക് വീട്ടിൽ വെച്ച് ഒരു പാർട്ടി കൊടുക്കണമെന്നാണ് ഇത്തവണ കുട്ടികൾ ആവശ്യപ്പെട്ടത് അടുത്ത ബുധനാഴ്ച അച്ഛനമ്മമാർ സിനിമ കാണാൻ പോയപ്പോൾ ഫ്ലാറ്റ് സമുച്ചയത്തിന് വെളിയിലൂടെ നടന്നുപോകുന്ന ആൾക്കാർ ഒരു അത്ഭുത കണ്ടു മരങ്ങൾക്കിടയിൽ മറഞ്ഞു നിൽക്കുന്ന ഒരു വീട്ടിൽ നിന്ന് പ്രകാശത്തിന്റെ ഒരു വെള്ളച്ചാട്ടം അത് മട്ടുപ്പാവുകൾ നിറഞ്ഞു കവിഞ്ഞ് കെട്ടിടത്തിന്റെ മുൻവശത്തുകൂടി പെരുമഴ പോലെ പെയ്തിറങ്ങി ഒരു സുവർണ പ്രളയമായി പെരുവിലൂടെ ഒഴുകുന്നു അകലെ പട്ടണം വരെയുള്ള വഴി പ്രകാശത്തിൽ മുങ്ങിക്കുളിച്ചു കിടക്കുന്നു അത്യാഹിത സന്ദേശത്തിനു പിന്നാലെ വന്ന തീകെടുത്തൽക്കാർ അഞ്ചാം നിലയിലെ വാതിൽ തകർത്ത് അപ്പാർട്ട്മെന്റിന്റെ മുഗൾ തട്ട് വരെ പ്രകാശം നിറഞ്ഞു കവിയുന്നത് കണ്ടു സോഫയും പുലിത്തോലിൽ പൊതിഞ്ഞ ചാരു കസേരകളും സ്വീകരണ മുറിയിൽ പല പൊക്കത്തിൽ ഒഴുകി നടക്കുന്നു പിയാനോയും കൂട്ടത്തിൽ ഒഴുകുന്നു മുപ്പത്തിയേഴ് സഹവാടികളും വീട്ടിൽ ഒഴുകി നടന്നു കുട്ടികൾ ഒരേ സമയത്ത് ഒരുപാട് ലൈറ്റുകൾ പ്രകാശിപ്പിച്ചത് പ്രകാശത്തിന്റെ വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കമുണ്ടായത് പൊള്ളുന്ന വേനലും മഞ്ഞും കാറ്റുമുള്ള നദിയോ കടലോ ഇല്ലാത്ത ശാസ്ത്രം ഒരിക്കലും സ്വന്തമാക്കാത്ത ആളുകളുള്ള മാഡ്രിഡ് എന്ന പട്ടണം ഇപ്പോൾ പ്രകാശ പ്രകാശജലത്തിൽ തുഴഞ്ഞു നടക്കുകയാണ് നഷ്ടപ്പെട്ട ഭൂതകാലത്തെ മാന്ത്രിക ഭാവനയാൽ തിരിച്ചു കുട്ടികൾ